Hi friends, winmariyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുമാർ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതേപോലെയാണ്. മുകളിലത്തെ ഭാഗം ബോർഡർ താഴേക്ക്, അതും ഫ്രണ്ടിൽ മാത്രം ടോപ്പിൻ ടോപ്പ് ഭാഗത്താണ്, മുകളിലത്തെ ഭാഗത്താണ് ഇതേപോലെ നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോർഡർ വന്നിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ? ബാക്ക് സൈഡിൽ സാധാരണ നോർമൽ അജറക്കിൻ്റെ പ്രിൻ്റായിരിക്കും. ഈ മുകളിൽ നമുക്ക് ഈ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ വെക്കുന്നത് പോലെയുള്ള ഒരു ബോർഡറാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴേക്കാക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. മുകളിലാണ് ഇതിൻ്റെ പ്രിൻ്റ്, അതായത് ബോർഡർ വന്നിട്ടുള്ളത്. ഇതേപോലെ മുകളിലത്തെ ഭാഗത്തായിരിക്കും ഏറ്റവും മുകളിൽ. താഴേക്കും ബാക്കിലും ആ അജറക്കിൻ്റെ ഈ സെയിം പ്രിൻ്റാണ് വന്നിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇതേപോലെയുള്ള പാറ്റേൺ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ മൂന്ന് കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്: maroon, navy blue, red. Next design വന്നിട്ടുള്ള ഇതാണ്. ഇതിൻ്റെ ബോർഡർ വരുന്നത് മുകളിൽ തന്നെയാണ്, എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്തെ ബോർഡർ ശ്രദ്ധിച്ചോ, അതിൻ്റെ താഴ്ഭാഗത്തെ ആ വിട്ട് വിട്ടുള്ള അജറക്കിൻ്റെ പ്രിൻ്റാണ് ഇതേപോലെ. ഇതായിരിക്കും ബാക്കും താഴ്ഭാഗത്തേക്കും യോക്കിൻ്റെ താഴ്ഭാഗത്തേക്കും വരുന്ന ഡിസൈൻ ഇതായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡിസൈൻ തന്നെയാണ്, പാറ്റേൺ തന്നെയാണ് എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണുള്ളത്. നൂറ്റി അറുപത്തിരണ്ട് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ്, ഹോൾസെയിൽ റേറ്റാണ് കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതേപോലെ ആയിരുന്നു. പിന്നെ മുകളിലത്തെ ബോർഡർ കണ്ടു എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ മൂന്ന് കളറുകളാണ്. എല്ലാം വിരിച്ചിട്ട് കാണിക്കുന്നില്ല, ബോർഡർ സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. സെൻട്രലിരിക്കുന്നത് നേവി ബ്ലൂ, നിങ്ങൾക്ക് ചിലപ്പോൾ ബ്ലാക്ക് ആണെന്ന് തോന്നിയേക്കാം ഇത്. പക്ഷേ ഇത് ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്കും ഈ ഡാർക്ക് നേവി ബ്ലൂ യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. അതിൻ്റെ ബോർഡറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മൂന്ന് കളറുകൾ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. വളരെ ഭംഗിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അജറക്കിൽ വരുന്ന ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. മുകൾ ഭാഗത്തെ ബോർഡർ വരുന്നത് എങ്ങനെയാണ്, നമുക്ക് നല്ല ഭംഗിയായിട്ട് പിന്നെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് ഡിസൈനർ നൈറ്റികളും ഡിസൈനർ ഫ്രോക്ക് നൈറ്റികളും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണിത്. ഇതിൻ്റെ മുകൾ ഭാഗത്തെ ബോർഡർ കണ്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഇത് എങ്ങനെ വേണേലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാം.
പിന്നെ ബാക്കിയുള്ള നമ്മുടെ എല്ലാ കളക്ഷൻസും കാറ്റലോഗിലാണുള്ളത്. vardhman ബ്രാൻഡിൽ വരുന്ന നമ്മൾ കഴിഞ്ഞ വീക്കിലെ ലാസ്റ്റിൻ കഴിഞ്ഞ വീക്കിലെ ലാസ്റ്റിൽ നമ്മൾ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽ ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അതൊക്കെ അവൈലബിൾ ആണ്. രണ്ട് ദിവസം ലീവായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കാറ്റലോഗിൽ നിന്ന് എടുത്ത് അയക്കുകയോ ചെയ്യാവുന്നതാണ്. vardhman ബ്രാൻഡിൽ വരുന്നത് വൈറ്റ് ഗോൾഡ് ഉണ്ട്, പ്രോഷ്യൻ പ്രിൻ്റ് ഉണ്ട്, പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ട്, റണ്ണിങ് മെറ്റീരിയലൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ഷോളുകൾ അവൈലബിൾ ആണ്. അജറക്കിൻ്റെ ഷോളുകളും അല്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. അതും കാറ്റലോഗിലായിരിക്കും ഉള്ളത്. നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് മറ്റൊരു ഡിസൈനായിരുന്നു, ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ടോപ്പുകൾ അടിച്ചാലായിരിക്കും അതിമനോഹരമായിട്ടുണ്ടാവുക. അതുപോലെ ഇനി കാണിക്കുന്നത് ഈ കുമാർ ബ്രാൻഡിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ്. സ്ട്രൈപ്സ് പോലെയുള്ള പാനൽ കട്ട് പോലെ വരുന്ന ഇതേപോലെയുള്ള അടിപൊളിയായിട്ടുള്ള പെയറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുമിച്ച് മാത്രമേ സെയിലുള്ളൂ. നേരിട്ട് വരുന്നവരാണെങ്കിലും ഓൺലൈൻ ചെയ്യുന്നവരാണെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിലും ഇത് മാത്രം തരുമോ എന്ന് ചോദിക്കരുത്. രണ്ടും ഒരുമിച്ചാണ് എടുക്കേണ്ടത്. നല്ല ഭംഗിയാണ്. കാരണം മിക്സ് ആൻഡ് മാച്ചിന് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ് അജറക്കിൽ വരുന്നതിന്. അപ്പോൾ നമ്മൾ കിട്ടിയത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഓർഡർ തന്നതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ആദ്യാദ്യം തരുന്നവരുടെ ഓർഡറുകൾ നോക്കി നോക്കിയാണ് അടുത്തയാളിലേക്ക് പോകുന്നത്. അപ്പം അപ്പം തന്നെ റിപ്ലൈ കിട്ടണമെന്ന് വാശി പിടിക്കരുത്. പിന്നെ ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യാദ്യം റിപ്ലൈ കൊടുത്ത് ക്ലോസ് ചെയ്താണ് പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതായിരുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. Third design mix and match ആണ് ഇത് കാണിക്കുന്നത്. നമുക്ക് ടോപ്പും ബോട്ടവും അടിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾ മാക്സിമം അത് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നൈ അതാവുമ്പോൾ നമുക്ക് മെറ്റീരിയലിൻ്റെ പ്രോഫിറ്റും കൂടെ എടുക്കാം. അതുപോലെ സ്റ്റിച്ചിങ് ചാർജ് നല്ല ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ പിടിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ സെയിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്കിത് തീർച്ചയായിട്ടും സാധിക്കും. കാരണം എന്നോട് ഒരുപാട് പേര് ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ടോപ്പും ബോട്ടമായിട്ട് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഇനി വരുമോ കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്കതറിയാമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതുപോലെയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരൊക്കെയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറെ ഏതെങ്കിലും ഒരു ബ്രാൻഡൊക്കെ വേണമെങ്കിൽ അതും ചോദിക്കുക. അപ്പോൾ thank you.